പാലിലെ മായം എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നോക്കാം. തിളപ്പിക്കുമ്പോൾ, പാല് തിളപ്പിക്കുമ്പോൾ സാധാരണയിൽ കവിഞ്ഞ നുരയും പതയും വരികയാണെങ്കിൽ കാസ്റ്റിക് സോഡ ചേർത്തിട്ടുണ്ടെന്ന് സംശയിക്കാം. മാത്രമല്ല, മായം കലർന്ന പാൽ തിളപ്പിച്ച ശേഷം ചെറുതായി ഒന്ന് നാക്കിൻ തുമ്പിൽ മുട്ടിച്ചാൽ നല്ല തരിപ്പുണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഇൻസ്റ്റന്റായി തന്നെ അറിയാൻ പറ്റും പാലിൽ മായം ചേർത്തിട്ടുണ്ടോ എന്ന്. അതുപോലെ പാലിന് രൂക്ഷഗന്ധമുണ്ടെങ്കിലും ശ്രദ്ധിക്കുക. മായവും ആന്റിബയോട്ടിക് വസ്തുക്കളും ചേർത്താൽ ഇങ്ങനെ പാലിന് രൂക്ഷഗന്ധം ഉണ്ടാകും. അതുപോലെ പാലിന് മഞ്ഞ നിറമുണ്ടെങ്കിലും ശ്രദ്ധിക്കുക. ഇത് പൊട്ടാസ്യം ഡൈക്രോമേറ്റ് ചേർത്തത് കൊണ്ടാവാം ഈ ഒരു മഞ്ഞ നിറം ആവുന്നതും. അത് മാത്രമല്ല, പാലിലെ മായം തിരിച്ചറിയാൻ വേറെയും ഒരു വഴിയുണ്ട്. പാലിൽ രാസവസ്തുക്കൾ ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നെയ്യോ തൈരോ നമുക്കുണ്ടാക്കാനും സാധിക്കില്ല. ഇനി നമുക്ക് തേയിലപ്പൊടിയുടെ കാര്യം നോക്കാം. ഒരു ടിഷ്യൂ പേപ്പറിൽ വെള്ളം നനച്ച് അല്പം തേയിലപ്പൊടി അതിന് മുകളിൽ വിതറുക. ചുവന്ന കളർ കാണപ്പെട്ടാൽ അതിൽ മായം കലർന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. മാത്രമല്ല, നമ്മളിപ്പോൾ കട്ടൻ ചായയൊക്കെ ഇടുമ്പോൾ, കട്ടൻ ചായ, പാൽ ചായ എന്തായാലും നമ്മൾ തേയിലപ്പൊടി ഇടുമ്പോൾ തന്നെ ഉടനെ പാലിന്റെ കളറോ അല്ലെങ്കിൽ വെള്ളത്തിന്റെ കളറോ ഉടനെ തന്നെ കളർ മാറുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കുക, അതിൽ മായം ചേർത്തിട്ടുള്ള തേയിലപ്പൊടിയായിരിക്കും. നല്ല തേയിലപ്പൊടിയാണെങ്കിൽ കുറച്ചൊരു സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ കളർ അതിൽ ലയിക്കുകയുമുള്ളൂ. അതായത് തേയിലപ്പൊടിയുടെ യഥാ